ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ആറ് ഞായറാഴ്ച. കോർപ്പറേറ്റ് കൃഷി തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് കർഷക നേതാക്കൾ. ഇപ്പോഴത്തെ നിയമങ്ങൾ സർക്കാരിന് പ്രയോജനകരമാവാമെന്നും കർഷകർക്ക് ഗുണകരമല്ല എന്നും പറഞ്ഞ നേതാക്കൾ ചർച്ചയിൽ ഏറെ നേരം മൗനമായി ഇരുന്ന് പ്രതിഷേധിച്ചു. കാർഷിക നിയമങ്ങൾ പിൻവലിക്കുമോ എന്ന ആവശ്യത്തിൽ യെസ് അല്ലെങ്കിൽ നോ എന്ന പ്ലക്കാർഡുകളും കർഷക നേതാക്കൾ കൈകളിലേന്തി. നാളെ രാജ്യവ്യാപകമായി കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന് ആം ആദ്മി പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചു. പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും ബന്ദിനെ പിന്തുണയ്ക്കാൻ പാർട്ടിയുടെ ദേശീയ കൺവീനറും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടു. ഇന്ധനവില വീണ്ടും കൂട്ടി. പെട്രോളിന് ഇരുപത്തിയേഴ് പൈസയും ഡീസലിന് മുപ്പത്തൊന്ന് പൈസയുമാണ് കൂട്ടിയിരിക്കുന്നത്. രണ്ടു വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇന്ധനവില. സംസ്ഥാനത്ത് പലയിടത്തും പെട്രോളിന് എൺപത്തഞ്ച് രൂപയും ഡീസലിന് എഴുപത്തൊമ്പത് രൂപയുമാണ് വില. നവംബർ ഇരുപതിന് ശേഷം പെട്രോളിന് രണ്ട് രൂപ നാൽപ്പത് പൈസയും ഡീസലിന് മൂന്ന് രൂപ മുപ്പത്താറ് പൈസയുമാണ് കൂടിയത്. കോവിഡ് നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് നീളില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ. പോളിംഗ് സ്റ്റേഷനിൽ കൃത്യമായി ബ്രേക്ക് the chain സ്ഥാപിക്കും. സാനിറ്റൈസർ ഉപയോഗിക്കുന്നതിനാൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന് സൂചിപ്പിക്കുന്നതിനായി വിരൽ രേഖപ്പെടുത്തുന്ന മഷി മായില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെ ആവേശത്തോടെയുള്ള കൊട്ടിക്കലാശം പാടില്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ന് വൈകിട്ട് ആറു മണിയോടെ പ്രചാരണം അവസാനിപ്പിക്കണം. നിലവിലെ സാഹചര്യത്തിൽ മുൻകാലങ്ങളിലേതുപോലെയുള്ള കൊട്ടിക്കലാശം ഇത്തവണ അനുവദിക്കില്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വൈകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ. എല്ലാ ഫലവും ഉച്ചയ്ക്ക് മുമ്പ് അറിയാനാകുമെന്നും ഇക്കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ടെന്നും തെരഞ്ഞെടുപ്പ് commissioner. Rajiv Gandhi centre for biotechnology ക്യാമ്പസിന് ഗോൾവാക്കറുടെ പേരിട്ടതിനെ ചൊല്ലിയുള്ള വിവാദം കനക്കുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പേര് നൽകിയത് നെഹ്റു ഏത് കായിക വിനോദത്തിൽ പങ്കെടുത്തിട്ടായിരുന്നുവെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan. Rajiv Gandhi institute of ബയോടെക്നോളജിക്ക് ഗോൾവാക്കറിന്റെ പേര് നൽകിയതിൽ അസ്വാഭാവികതയില്ലെന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ. പല മഹാന്മാരുടെയും പേരുകൾ അങ്ങനെ പല സ്ഥാപനങ്ങൾക്കും നൽകിയിട്ടുണ്ടെന്നും കുമ്മനം. തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ രണ്ടാമത്തെ ക്യാമ്പസിന് ഗോൾവാൾക്കറുടെ പേര് നൽകാനുള്ള തീരുമാനം സ്വാഗതാർഹമെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. ന്യൂനപക്ഷ വർഗീയതയെ എക്കാലവും താലോലിക്കുന്ന സി പി എമ്മിനും കോൺഗ്രസിനും ഗുരുജിയുടെ പേര് കേൾക്കുമ്പോൾ അല്പം വിഷമം കാണും. അത് നല്ല ഉപ്പും കൂട്ടി കടിച്ച് സഹിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂവെന്ന് എം ടി രമേശ്.
തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ രണ്ടാമത്തെ ക്യാമ്പസിന് ഡോക്ടർ പൽപുവിന്റെ പേര് നൽകണമെന്ന് എം പിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശശി തരൂർ. എല്ലാ അന്വേഷണവും പൂർത്തിയാക്കിയ ശേഷമായിരുന്നു രണ്ട് U D F M L എമാരെ അറസ്റ്റ് ചെയ്തതെന്ന് എ വിജയരാഘവൻ. ഇനിയും രണ്ട് മൂന്ന് പേർ അറസ്റ്റിന് റെഡിയായി നിൽക്കുന്നുണ്ടെന്നും അതിലൊരാൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെന്നും വിജയരാഘവൻ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള മന്ത്രിമാരുടെ പേര് വെളിപ്പെടുത്തി അവരെ പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ ചരിത്ര വിജയം കരസ്ഥമാക്കുമെന്നും കൃഷ്ണദാസ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ ആശങ്കയില്ലെന്ന് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി. എല്ലാ കാര്യങ്ങളും ചട്ടങ്ങൾ പാലിച്ചാണ് ചെയ്തതെന്നും അതുകൊണ്ട് ആശങ്കയില്ലെന്നും സൊസൈറ്റി ഭാരവാഹികൾ. പള്ളിത്തർക്കത്തിൽ യാക്കോബായ സഭയുടെ റിലേ സത്യാഗ്രഹം. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറിയ അമ്പത്തിരണ്ട് പള്ളികൾക്ക് മുന്നിലാണ് റിലേ സത്യാഗ്രഹം. ബി ജെ പി പോലും കോൺഗ്രസിനെ പോലെ തങ്ങളെ വഞ്ചിച്ചിട്ടില്ലെന്ന് മുൻ കർണാടക മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി. പന്ത്രണ്ട് വർഷത്തെ പ്രതിച്ഛായയാണ് കോൺഗ്രസ് സഖ്യത്തോടെ തകർന്നതെന്നും കുമാരസ്വാമി. ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പള്ളികൾ സന്ദർശിക്കുന്ന ഹിന്ദുക്കൾക്ക് തക്കതായ ശിക്ഷ നൽകുമെന്ന് അസമിലെ ബജ്രംഗ് ദൾ നേതാവായ മിത്തുനാഥ്. നേതാവിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൻ പ്രചാരം നേടി. കോവിഡിനെതിരായ പ്രതിരോധത്തിൽ ലോകം ഉറ്റുനോക്കുന്ന ഫൈസർ വാക്സിൻ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ കമ്പനി അനുമതി തേടി. പരീക്ഷണത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫലം കണ്ടതായി അവകാശപ്പെടുന്ന വാക്സിനാണ് ഫൈസർ. ഇന്ത്യയിൽ വാക്സിൻ വിതരണം ചെയ്യുന്നതിന് ഡ്രഗ്സ് കൺട്രോളർക്ക് അടിയന്തര അനുമതി തേടി ഫൈസർ കമ്പനി അപേക്ഷ നൽകി. I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ന് സീസണിലെ നാലാം മത്സരം. ഗോവ എഫ് സിയാണ് എതിരാളികൾ. വൈകിട്ട് ഏഴ് മുപ്പതിന് മത്സരം തുടങ്ങും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലീഡ്സ് യുണൈറ്റഡിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളിന് തകർത്ത് ചെൽസി. ജയത്തോടെ ചെൽസി പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തി. മറ്റൊരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വെസ്റ്റ് ഹാമിനെ തകർത്തു. യുണൈറ്റഡ് പത്തൊമ്പത് പോയിന്റുമായി നാലാം സ്ഥാനത്താണ്. മാഞ്ചസ്റ്റർ സിറ്റി ഫുൾഹാമിനെ മറുപടിയില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ച് പതിനെട്ട് പോയിന്റിലെത്തി. സ്പാനിഷ് ലീഗ് ഫുട്ബോളിൽ റയൽ മാഡ്രിഡിന് ജയം. സെവിയ്യയെ മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് റയൽ തോൽപ്പിച്ചത്. അതേസമയം ലാലിഗയിൽ വീണ്ടും അടിതെറ്റി ബാഴ്സലോണ. കാദിസിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ബാഴ്സ തോറ്റത്. ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. വെള്ളിയാഴ്ച കേപ് ടൗണിൽ നടക്കേണ്ട ആദ്യ മത്സരം ഒരു ദക്ഷിണാഫ്രിക്കൻ താരത്തിന് കോവിഡ് സ്ഥിരീകരിച്ചതോടെ മാറ്റിവെച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ടീമിലെ എല്ലാവരുടെയും കോവിഡ് ഫലം ഇന്നലെ നെഗറ്റീവായതോടെയാണ് പരമ്പരയുമായി മുന്നോട്ടു പോകാൻ ഇരു ബോർഡുകളും തീരുമാനിച്ചത്.
ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസ് വിജയലക്ഷ്യം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ അഞ്ച് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് എടുത്തു. മുപ്പത്തിരണ്ട് പന്തിൽ അമ്പത്തെട്ട് റൺ നേടിയ മാത്യു വേഡിന്റെ തകർപ്പൻ തുടക്കമാണ് ഓസ്ട്രേലിയയ്ക്ക് മികച്ച സ്കോർ നേടാൻ സഹായിച്ചത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.